പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ പുതുതായി ആരംഭിച്ചിരിക്കുന്ന 35 വയസ്സ് പൂർത്തിയായ സ്ത്രീകൾക്കുള്ള സ്ത്രീക്ഷേമ പെൻഷൻ പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ വിവരിക്കുന്നത്. 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ പെൻഷൻ ആയി ലഭിക്കുന്ന പദ്ധതിയാണ് സ്ത്രീ സുരക്ഷ പദ്ധതി. അപേക്ഷകൻ കേരള സംസ്ഥാനത്തെ സ്ഥിരതാമസക്കാരി ആയിരിക്കണം. പ്രായം 35 വയസ്സ് പൂർത്തിയായവരായിരിക്കണം. മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കാത്തവരായിരിക്കണം. എന്നിങ്ങനെയുള്ള മാനദണ്ഡങ്ങളാണിതിനുള്ളത്. വിധവ, ഉപേക്ഷിക്കപ്പെട്ടവർ, വിവാഹമോചിതർ, അവിവാഹിതർ, ദുരിതാവസ്ഥയിലുള്ള സ്ത്രീകൾ എന്നിവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഗൂഗിളിൽ ksmart എന്ന് സെർച്ച് ചെയ്തുവരുന്ന പേജിൽ നിന്നും കെ സ്മാർട്ടിന്റെ പോർട്ടലിൽ പ്രവേശിക്കുക. തുടർന്നു വരുന്ന പേജിൽ മുമ്പ് രജിസ്റ്റർ ചെയ്തവർ ലോഗിനിൽ ക്ലിക്ക് ചെയ്തു സിറ്റിസൺ ലോഗിൻ പോയി ലോഗിൻ വിവരങ്ങൾ നൽകി മുന്നോട്ടു പോകാവുന്നതാണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കായി കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും നൽകുന്നതാണ്. തുടർന്ന് ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ മൊബൈൽ നമ്പർ നൽകി സെൻഡ് OTPയിൽ ക്ലിക്ക് ചെയ്ത് ലഭിക്കുന്ന OTP നൽകി സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ മൈ ആപ്ലിക്കേഷനിൽ മുമ്പ് നൽകിയ ആപ്ലിക്കേഷനും അതിന്റെ സ്റ്റാറ്റസും കാണാവുന്നതാണ്. തുടർന്ന് തൊട്ടടുത്തു കാണുന്ന ന്യൂ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇടതുഭാഗത്ത് കാണുന്ന ഓപ്ഷനുകളിൽ നിന്നും രണ്ടാമത്തെ ഓപ്ഷനായ സ്ത്രീ സുരക്ഷ സ്കീമിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് സ്ത്രീ സുരക്ഷ സ്കീമിന് മുകളിൽ കാണുന്ന പ്ലസ് ബട്ടണിൽ ടച്ച് ചെയ്യുക. തുടർന്ന് അപ്ലിക്കേഷൻ ഫോർ സുരക്ഷ പെൻഷൻ എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ജില്ലയും ലോക്കൽ ബോഡി ടൈപ്പും സെലക്ട് ചെയ്യുക. പിന്നീട് ലോക്കൽ ബോഡി നെയിമിൽ ലോക്കൽ ബോഡി ടൈപ്പ് എന്താണ് സെലക്ട് ചെയ്തു കൊടുത്തത്, അതായത് മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ഏതു മുനിസിപ്പാലിറ്റിയാണ് അതാണ് സെലക്ട് ചെയ്തു കൊടുക്കേണ്ടത്. ഞാനിവിടെ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്തതിനാൽ ലോക്കൽ ബോഡി നെയിമിൽ നിന്നും ആ പഞ്ചായത്ത് സെലക്ട് ചെയ്തു കൊടുക്കുകയാണ്. പിന്നീട് വാർഡ് സെലക്ട് ചെയ്തു കൊടുക്കുക. പിന്നീട് ആർക്കു വേണ്ടിയാണോ പെൻഷൻ അപേക്ഷിക്കുന്നത് അവരുടെ ആധാർ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്തു കൊടുക്കുക. തൊട്ടടുത്ത കോളത്തിൽ ആധാറിൽ പേരുള്ളത് പോലെ ടൈപ്പ് ചെയ്തു കൊടുക്കുക. പിന്നീട് വാലിഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഇങ്ങനെ ഒരു പോപ്പാപ്പ് വിൻഡോ വരികയും ഇവിടെ ഐ അഗ്രിയിൽ ടിക്ക് നൽകി അസെപ്റ്റിൽ ക്ലിക്ക് ചെയ്യേണ്ടതുമാണ്. പിന്നീട് എനിക്ക് ഇവിടെ വന്നത് വെരിഫിക്കേഷൻ ഫെയിൽഡ് എന്നാണ്. ഇവിടെ എഴുതി കാണിക്കുന്നത് ഈ വ്യക്തി സോഷ്യൽ വെൽഫെയർ പെൻഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഏതെങ്കിലും പെൻഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ വേണ്ടി അപേക്ഷിക്കാൻ സാധ്യമല്ല എന്നതാണ്. തുടർന്ന് ഒരു പെൻഷനിലും ഉൾപ്പെടാത്ത വേറൊരു ആധാർ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്തു കൊടുത്തപ്പോൾ ഇങ്ങനെ വരികയും ആധാർ വാലിഡേറ്റഡ് എന്ന് കാണിക്കുകയും ആധാറിലുള്ള പേര് കാണിക്കുകയും ചെയ്യുന്നതാണ്. തൊട്ട് താഴെ ആ വ്യക്തി ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ റേഷൻ നമ്പർ കാണിക്കുകയും ചെയ്യുന്നതാണ്. അതിന്റെ താഴെ ആ വ്യക്തിയുടെ റേഷൻ കാർഡിലെ സീരിയൽ നമ്പറും വയസ്സും റിലേഷനും സ്റ്റാറ്റസും കാണാവുന്നതാണ്.
തുടർന്ന് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്നു വരുന്ന പേജിൽ ആധാറിൽ ഉള്ളതുപോലെ ഇവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും പേര് കാണിക്കുന്നതാണ്. മലയാളത്തിൽ കാണിക്കുന്ന പേര് കൃത്യമല്ലെങ്കിൽ തിരുത്തിക്കൊടുക്കാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കെയർ ഓഫ് കൊടുക്കുകയാണെങ്കിൽ സെലക്ട് ചെയ്ത് ഭർത്താവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെയോ പേര് ടൈപ്പ് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും പേര് ടൈപ്പ് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. തുടർന്ന് വീട്ടുനമ്പർ, വീട്ടുപേര്, സ്ഥലത്തിന്റെ പേര്, പിൻകോഡ് നമ്പർ എന്നിവ കൃത്യമായി നൽകുക. പിന്നീട് പോസ്റ്റ് ഓഫീസ് ഇവിടെ നിന്നും സെലക്ട് ചെയ്തു കൊടുക്കുക. പിന്നീട് മൊബൈൽ നമ്പർ നൽകുക. തുടർന്ന് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്നു വരുന്ന പേജിൽ ജോലിയുടെ വിവരങ്ങളാണ് നൽകേണ്ടത്. ഇവിടെ ഓപ്ഷനിൽ student, home maker, job seeker, employed എന്നിങ്ങനെയുള്ള ഓപ്ഷനുകൾ ആണ് കാണുന്നത്. ഇവിടെ അനുയോജ്യമായത് സെലക്ട് ചെയ്തു കൊടുക്കുക. ഇവിടെ റേഷൻ കാർഡിൽ ഉള്ളതുപോലെ കൊടുക്കുന്നതാണ് നല്ലത്. അതിനാൽ ഞാനിവിടെ റേഷൻ കാർഡിൽ ഉള്ള സ്റ്റാറ്റസ് പ്രകാരം ഹോം മേക്കർ സെലക്ട് ചെയ്തു കൊടുക്കുകയാണ്. തുടർന്ന് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്നു വരുന്ന പേജിൽ ബാങ്കിന്റെ വിവരങ്ങൾ ആണ് നൽകേണ്ടത്. ആദ്യം ഇവിടെ ക്ലിക്ക് ചെയ്ത് ബാങ്ക് സെലക്ട് ചെയ്തു കൊടുക്കുക. തുടർന്ന് ബ്രാഞ്ച് സെലക്ട് ചെയ്തു കൊടുക്കുക. തുടർന്ന് IFSC code type ചെയ്തു കൊടുക്കുക. പിന്നീട് അക്കൗണ്ട് നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്തു കൊടുക്കുക. തുടർന്നു വരുന്ന കോളത്തിൽ വീണ്ടും അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്തു കൊടുത്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. തുടർന്നു വരുന്ന പേജിൽ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്തു കൊടുക്കേണ്ടതാണ്. ആദ്യം ഡോക്യുമെന്റ് ടൈപ്പ് സെലക്ട് ചെയ്തു കൊടുക്കുക. ഇവിടെ ഏജ് തെളിയിക്കുന്ന ഡോക്യുമെന്റ് ആണ് സെലക്ട് ചെയ്തു കൊടുക്കേണ്ടത്. ഇവിടെ ഓപ്ഷനിൽ ജനന certificate, school certificate, assistant medical officer issue ചെയ്യുന്ന age certificate, passport, driving licence എന്നിവയാണ് കാണിക്കുന്നത്. ഇവയിൽ നൽകാൻ ആഗ്രഹിക്കുന്ന ഡോക്യുമെന്റ് സെലക്ട് ചെയ്ത് തൊട്ടടുത്ത ചൂസ് ഫയലിൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്തു കൊടുക്കുക. പിന്നീട് താഴെ ഫോട്ടോ അപ്ലോഡ് ചെയ്തു കൊടുക്കേണ്ടതാണ്. ഫോട്ടോ 2 MBയിൽ ഒതുങ്ങുന്നതായിരിക്കണം. ഫോട്ടോ അപ്ലോഡ് ചെയ്തു കൊടുക്കുന്നതോടെ ഫോട്ടോ അപ്ലോഡ് സക്സസ്ഫുൾ എന്ന് താഴെ കാണിക്കുന്നതും ആണ്. പിന്നീട് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യേണ്ടതുമാണ്. തുടർന്നു വരുന്ന പേജിൽ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനുള്ളതാണ്. ഇവിടെ ചോദിക്കുന്ന ആദ്യത്തെ നാല് ചോദ്യങ്ങളും പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ ചോദിക്കുന്ന നാല് പെൻഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുക. ഇവയിൽ ഏതെങ്കിലും ഒരു പെൻഷൻ വാങ്ങുന്നവർ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നും കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ അപേക്ഷിക്കുന്ന വ്യക്തി നിലവിൽ ഒരു പെൻഷനിലും ഉൾപ്പെട്ടിട്ടില്ലാത്തതിനാൽ നോ സെലക്ട് ചെയ്തു മുന്നോട്ടു പോവുകയാണ്. അഞ്ചാമതായി ചോദിക്കുന്നത് സ്ഥിരമായി കേരളത്തിൽ താമസിക്കുന്നവരാണോ എന്നാണ്. ആണെങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നും കൊടുക്കുക. ഞാനിവിടെ യെസ് കൊടുക്കുകയാണ്. പിന്നീട് ചോദിക്കുന്നത് ജോലിയുമായി ബന്ധപ്പെട്ട ഈ വ്യക്തി സെൻട്രൽ ഗവൺമെന്റിലോ മറ്റു ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിലോ സ്ഥിരമായോ അല്ലാതെയോ ജോലി ചെയ്യുന്നവരാണോ എന്നാണ്. ഞാനിവിടെ നോ കൊടുക്കുകയാണ്. പിന്നീട് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഈ പെൻഷന് അർഹരാണെങ്കിൽ എലിജിബിലിറ്റി ചെക്ക് കംപ്ലീറ്റഡ് സക്സസ്ഫുള്ളി എന്നു കാണിക്കുന്നതാണ്.
പിന്നീട് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് റിവ്യൂവിൽ നമ്മൾ നൽകിയ എല്ലാ വിവരങ്ങളും അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റും ഫോട്ടോയും കാണിക്കുന്നതാണ്. നൽകിയ വിവരങ്ങളെല്ലാം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. പിന്നീട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സാക്ഷ്യപത്രം തുറന്നു വരികയും വായിച്ചു നോക്കാവുന്നതുമാണ്. പിന്നീട് താഴെ അഗ്രിയിൽ ടിക്ക് നൽകുക. പിന്നീട് തൊട്ട് താഴെ OTP verification എന്നു കാണിക്കുകയും തൊട്ട് താഴെ OTP ലഭിക്കുന്ന മൊബൈൽ നമ്പറിന്റെ അവസാന നാലക്കം കാണിക്കുകയും ചെയ്യുന്നതാണ്. തുടർന്ന് ഗെറ്റ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെരിഫൈ OTPയിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വേരിഫൈഡ് എന്നു കാണിക്കുകയും തൊട്ടു താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ടതുമാണ്. തുടർന്ന് ഇങ്ങനെ ഒരു പോപ്പ് വിൻഡോ വരികയും ഇവിടെ അപ്ലിക്കേഷൻ നമ്പർ കാണിക്കുകയും ചെയ്യുന്നതാണ്. ഇത് സേവ് ചെയ്ത് വെക്കുകയോ പ്രിന്റ് എടുത്തു വെക്കുകയോ ചെയ്യേണ്ടതാണ്. കാരണം പിന്നീട് നമ്മൾ ഇപ്പോൾ അപേക്ഷിച്ച അപ്ലിക്കേഷൻ കെ-സ്മാർട്ടിൽ പിന്നീട് കാണിക്കുന്നതല്ല. സാധാരണ കെ-സ്മാർട്ടിൽ അപേക്ഷിക്കുന്ന അപേക്ഷകൾ ലോഗിൻ ചെയ്ത് വരുന്ന പേജിൽ മൈ അപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ സാധാരണ എല്ലാ അപേക്ഷകളും അതിന്റെ സ്റ്റാറ്റസും ഇവിടെ കാണിക്കുന്നതാണ്. എന്നാൽ സ്ത്രീ സുരക്ഷാ പെൻഷന്റെ അപേക്ഷ ഇവിടെ കാണിക്കുന്നതല്ല. അതിനാൽ ഈ കാണുന്ന അപേക്ഷ നമ്പർ സൂക്ഷിച്ചു വെക്കുക. ഇതോടെ നമ്മുടെ അപേക്ഷ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് പോകുന്നതാണ്. തുടർന്ന് അവിടുന്ന് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ മൊബൈൽ വഴി ലഭിക്കുമെന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് നമ്മൾ നൽകിയ മൊബൈലിൽ ബന്ധപ്പെടാനാണ് സാധ്യത. വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൊടുത്ത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.